രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക നിറവിൽ നിൽക്കവേ ഭരണ വിലയിരുത്തലിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഉടൻ പുറത്തിറങ്ങും. സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒട്ടുമിക്ക വാഗ്ദാനങ്ങളും നടപ്പിലാക്കിയതായാണ് മന്ത്രിസഭ ഒന്നടങ്കം വിലയിരുത്തുന്നത്. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത കുറച്ചു കാര്യങ്ങൾ മാത്രമാണ് നടപ്പിലാക്കാനുള്ളതെന്ന് മുഖ്യമന്ത്രി ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വാഗ്ദാനങ്ങൾ പാലിച്ച വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നത് മറ്റെവിടെയുമില്ലാത്ത ഒരു കാഴ്ചയാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. നമ്മുടെ നാടും ജനങ്ങളും പ്രകടിപ്പിച്ച ഐക്യവും ഒരുമയും അതാണ് അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമാക്കുന്നതിലേക്ക് എത്തിച്ചത്. കേരളം തകരണമെന്ന് ആഗ്രഹിച്ചവർ വരെ നിരാശപ്പെടുന്ന വളർച്ചയാണ് കേരളത്തിൽ നേടാനായതെന്നും മുഖ്യമന്ത്രി പലകുറി പറഞ്ഞു വെച്ചതാണ്. എന്നാൽ കേന്ദ്രവിഹിതം കൃത്യമായി ലഭിക്കാത്ത സാഹചര്യത്തെക്കുറിച്ചും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഏതൊരു സംസ്ഥാനത്തിന്റെ വരുമാനം സംസ്ഥാനത്തിന്റെ മാത്രം വരുമാനമല്ല, അതിനോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിന് വിഹിതവും നൽകുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമുക്ക് വലിയ ദുരനുഭവമാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറയുന്നു. ആരോഗ്യം, തദ്ദേശം, പൊതുമരാമത്ത് വകുപ്പുകളും സഹകരണവും വ്യവസായവും തുടങ്ങിയ ഈ വകുപ്പുകളെല്ലാം മികവാർന്ന നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം ലോക വ്യാവസായിക ഭൂപടത്തിന് മുന്നിൽ തുറന്നിട്ട് പിണറായി സർക്കാർ സ്വാഗതം ചെയ്തിരിക്കുന്നത് വ്യാവസായിക ലോകത്തെ തന്നെയാണ്. ഇത്തവണ പ്രോഗ്രസ് റിപ്പോർട്ടിൽ വിഴിഞ്ഞം പദ്ധതിക്ക് നൂറിൽ നൂറ് മാർക്ക് തന്നെ വീഴും. നിലവിൽ മാനദണ്ഡങ്ങൾക്കനുസൃതമായി കേന്ദ്രവിഹിതം ലഭിക്കാത്തതായിരുന്നു സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. കടമെടുക്കുന്നതിൽ അർഹതപ്പെട്ട തുക കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്ന നിലയുണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിക്കുന്നതിൽ നല്ല വിജയം നേടാനായി എന്നാണ് രണ്ടാം പിണറായി മന്ത്രിസഭയുടെ വിലയിരുത്തൽ. റവന്യൂ വകുപ്പിന്റെ ഭരണ നേട്ടങ്ങളും പ്രോഗ്രസ് പട്ടികയിൽ മുന്നിലെന്നാണ് വിവരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരിടാനൊരുങ്ങുന്ന സർക്കാരിന് പ്രോഗ്രസ് റിപ്പോർട്ടിലെ കണക്കുകൾ വലിയ ഊർജമാണ് നൽകുന്നത്. തെരഞ്ഞെടുപ്പിന് നേരിടാനൊരുങ്ങുമ്പോൾ മുൻപത്തെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ നിലനിൽക്കരുതെന്നാണ് മുഖ്യമന്ത്രി മന്ത്രിസഭയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. അതിനാൽ വകുപ്പുകളെല്ലാം പദ്ധതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ റിപ്പോർട്ട് സർക്കാർ പുറത്തിറക്കുന്നത് രണ്ടാം പിണറായി മന്ത്രിസഭയിലെ അവസാനത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് കൂടിയായി മാറും. എന്തായാലും നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് വരുന്ന ഈ റിപ്പോർട്ട് പ്രകാരമുള്ള കണക്കുകൾ വലിയ മുന്നേറ്റത്തിനുള്ള ഇന്ധനം കൂടിയാകും നിറയ്ക്കുക.